ഇന്ത്യയും പാകിസ്ഥാനും ഒരു തരത്തിലും യോജിക്കാൻ പറ്റാത്ത രണ്ട് രാജ്യങ്ങളാണെന്നും രണ്ട് സംസ്കാരങ്ങളാണെന്നും കാശ്മീർ പാകിസ്ഥാന്റെ അവിഭാജ്യ ഘടകമാണെന്നും പാകിസ്ഥാൻ മേധാവി കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. ഇതിനെതിരെ ഇന്ത്യ വളരെയധികം ശക്തമായ പ്രതിഷേധങ്ങളായിരുന്നു മുന്നോട്ട് വച്ചിരുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം കൂടുതൽ വഷളാകാൻ സാധ്യതയുണ്ടോ സാർ? ഈ ഒരു വിഷയത്തെ തുടർന്ന് താങ്കൾക്ക് എന്താണ് തോന്നുന്നത്?
ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് തികച്ചും വ്യത്യസ്തമായ സംസ്കാരങ്ങളും വിശ്വാസങ്ങളും അതുപോലെ തന്നെ സ്വപ്നങ്ങളും അടങ്ങിയ ജനതകളാണെന്നും ഇവർ തമ്മിൽ ഒരിക്കലും യോജിക്കാൻ പറ്റില്ല എന്നുമുള്ള അർത്ഥത്തിൽ പാകിസ്ഥാൻ സൈനിക മേധാവി ജനറൽ അസീം മുനീർ ഈ കഴിഞ്ഞ ദിവസം അതീവ പ്രകോപനപരമായ ഒരു പ്രസ്താവന നടത്തി. അദ്ദേഹം ഉപയോഗിച്ചത് ഇന്ത്യയും പാകിസ്ഥാനും എന്നല്ല, ഹിന്ദുവും മുസ്ലിമും എന്നുള്ള മതപരമായ ചില പ്രയോഗങ്ങളാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉറഞ്ഞുകൂടിയിരിക്കുന്ന വിദ്വേഷത്തിന്റെ ഒരു ആഴവും അതിന്റെ ബഹിർസ്ഫുരണവും ഒക്കെയാണ് ആ വാക്കുകളെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്താണ് അസീം മുനീറിന് ഇപ്പോഴിങ്ങനെ ഒരു വിളി തോന്നിയത്? കാര്യം വളരെ വ്യക്തം. അതായത് മുംബൈ ആക്രമണത്തിന്റെ ചുക്കാൻ പിടിച്ച തഹാവൂർ റാണ ഇന്ത്യയുടെ കൈവശമാണിപ്പോ. അമേരിക്ക തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറിയിരിക്കുന്നു. ഇയാള് പാകിസ്ഥാന്റെ ഒരു ഏജന്റാണ്. അപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യക്കുമേൽ നടത്തിയിരുന്ന, അല്ലെങ്കിൽ ഇപ്പോഴും പാകിസ്ഥാനിൽ ഒരുപക്ഷെ സോഴ്സുകളുള്ള കൃത്യമായ ബന്ധങ്ങളുള്ള തഹാവൂർ റാണയ്ക്ക് പാകിസ്ഥാന്റെ പിന്നെ ഇന്ത്യക്കെതിരായിട്ടുള്ള പദ്ധതികളെ കുറിച്ചുള്ള വിശദാംശങ്ങൾ ഇന്ത്യക്ക് കൈമാറുമെന്നും അത് വലിയ ഒരു തിരിച്ചടിയിലേക്ക് നീങ്ങുമെന്നും ഒക്കെയുള്ള ഒരു ഭയമാണ് അസീം മുനീറിനെ കൊണ്ട് ഈ തരത്തിലുള്ള ഒരു പ്രസ്താവന ഇറക്കിയതെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അല്ലാതെ ഇപ്പോൾ മറ്റൊരു തരം പ്രകോപനമൊന്നും ഈ വളരെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഈ ഒരു വിഷയത്തിൽ അതീവ പിന്നെ പരിഭ്രാന്തനാണ് അസീം മുനീർ എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. മാത്രവുമല്ല, ബംഗ്ലാദേശിനെ ഉപയോഗിച്ച് ഇന്ത്യക്കെതിരെ പിന്നെ പദ്ധതിയിട്ടിരിക്കുന്ന പല അട്ടിമറി ശ്രമങ്ങളും ഇനി നടക്കാനിടയില്ല എന്നുള്ളതുമാണ് ഇത്രമേൽ ഡെസ്പറേറ്റ് ആയിട്ട് അസീം മുനീറിനെ കൊണ്ട് ഈ പ്രസ്താവന ഇറക്കിച്ചതെന്ന് ഞാൻ കരുതുന്നു. അതിശക്തമായ ഭാഷയിൽ തന്നെയാണ് ഭാരത സർക്കാർ ഇതിനോട് പ്രതികരിച്ചത്. ഇപ്പൊ ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കാര്യം, അസീം മുനീർ മറ്റൊരു പരാമർശം കൂടി നടത്തി. അതായത് കാശ്മീർ പാകിസ്ഥാന്റെ തലയിൽ നിന്നും നെഞ്ചിലേക്ക് പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഞരമ്പ്, ജഗുലാർ വെയിൻ എന്നുള്ള ഒരു വാക്കാണ്. അതിന് malayalam ത്തിൽ എന്താണ് പറയുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു പ്രധാനപ്പെട്ട ഞരമ്പ് എന്ന് പറയുന്നത്. അപ്പോ കാശ്മീർ വിഷയം വീണ്ടും ഉന്നയിച്ചുകൊണ്ട് വീണ്ടും പ്രകോപനം സൃഷ്ടിക്കുകയാണ് ജനറൽ അസീം മുനീർ. വളരെ കൃത്യമായ മറുപടി ഇന്ത്യ കൊടുത്തു. പാകിസ്ഥാന് കശ്മീരുമായിട്ടുള്ള ഏക ബന്ധം പാകിസ്ഥാൻ അനധികൃതമായി അത് കശ്മീരിന്റെ ഒരു ഭാഗം കൈവശപ്പെടുത്തുകയും അത് കൈവശം വെച്ചുകൊണ്ടിരിക്കുകയുമാണ്. അവിടെ നിന്നും എത്രയും പോവുക, അതല്ലാതെ കശ്മീറും പാകിസ്ഥാനും തമ്മിൽ മറ്റ് ബന്ധങ്ങളൊന്നുമില്ല. ഇത്തരം വളരെ കൃത്യവും വ്യക്തവുമായ മറുപടിയാണ് ഇന്ത്യ കൊടുത്തത്. അപ്പൊ നമുക്ക് വീണ്ടും ഈ പ്രകോപനം അസീം മുനീറിന്റെ പ്രകോപനത്തിന്റെ കാരണങ്ങളിലേക്ക് നമുക്ക് തിരിച്ചു വരാം. അസീം മുനീർ ഇപ്പൊ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയതിന് മറ്റൊരു കാരണം കൂടി ഉണ്ടാവാം. അതായത് ബലൂചിസ്ഥാനിൽ നടക്കുന്ന ആ പ്രക്ഷോഭങ്ങൾ ഒരു രീതിയിലും നിയന്ത്രിക്കാൻ പാകിസ്ഥാൻ സൈന്യത്തിന് ഇന്ന് കഴിയുന്നില്ല. ദിവസേന ബോംബ് സ്ഫോടനങ്ങൾ. ഈ കഴിഞ്ഞ കുറച്ച് നാളിന് മുമ്പ് ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യ സമര പോരാളികൾ അവിടെ നിന്നും ഒരു ട്രെയിൻ കൈവശപ്പെടുത്തി പാകിസ്ഥാൻ, അതായത് പാകിസ്ഥാൻ സൈനികർ യാത്ര ചെയ്യുന്ന ഒരു ട്രെയിനിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും അവരെ വധിക്കുകയും ചെയ്ത ഒരു സംഭവം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായതായിട്ട് നമ്മൾ വായിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ സൈന്യം അവിടെ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അരവ് അടിക്കടി ബലൂചിസ്ഥാനിൽ ഉണ്ടാകുന്നു. അതുപോലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രോവിൻസ്, പെഷവാറൊക്കെ ഉൾപ്പെടുന്ന പഴയ നോർത്ത് വെസ്റ്റ് ഫ്രോണ്ടിയർ പ്രോവിൻസ്, ഈ രണ്ട് സ്ഥലങ്ങളിലും പാകിസ്ഥാൻ സൈന്യത്തിനോ റവന്യൂ അധികാരികൾക്കോ പോലീസിനോ ഒന്നും ഒരു പ്രവേശനവും ഇല്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാന്റെ 6-7 പ്രോവിൻസ് ഉള്ളതിൽ 2 പ്രോവിൻസുകൾ ഏതാണ്ട് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച രീതിയിലാണ്. ഇതാണ് പാകിസ്ഥാനെ അങ്ങേയറ്റം പ്രകോപിതമാക്കുന്നത്. അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നുമില്ല. ഈ കൈവശം ന്യൂക്ലിയർ ആയുധങ്ങൾ ഉണ്ട് എന്നുള്ള ഒരേ ഒരു കാരണം കൊണ്ട് ഒരുപാട് വീരവാദങ്ങൾ മുഴക്കുകയും, ചില സമയം വീരവാദം മുഴക്കും, ചില സമയം ഇരവാദം അഭിനയിക്കും. ഇതിങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അതാണ് പാകിസ്ഥാന്റെ ഒരു വിദേശ നയത്തിന്റെ ഒരു പ്രത്യേകത. ചില സമയത്ത് അവർ കരയും, ചില സമയത്ത് അവർ അട്ടഹസിക്കും, ചിരിക്കും. പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലക്ഷ്യങ്ങളൊന്നും തന്നെ നടക്കുന്നതിൽ വിഷമിപ്പിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു വിഷയമെന്ന് പറയുന്നത്, പാകിസ്ഥാൻ എന്നൊരു രാജ്യം തന്നെ നിലനിൽക്കുന്നത് പല വിദേശ രാജ്യങ്ങളും, അതായത് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കൊടുക്കുന്ന ഗ്രാന്റുകളിലൂടെയാണ്. ഈ ഗ്രാന്റിന്റെ ഭൂരിഭാഗവും പാകിസ്ഥാൻ സൈന്യം തട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. പാകിസ്ഥാൻ സൈന്യമാണ് പാകിസ്ഥാനിലെ ഏറ്റവും വലിയ വ്യവസായി എന്നാണ് പറയുന്നത്. ഈ ഓരോ സൈനിക മേധാവിയും തങ്ങളുടെ ടെന്യൂർ, തങ്ങൾ അധികാരത്തിലിരിക്കുന്ന കാലത്ത് ജനറലായിട്ടോ ലഫ്റ്റനന്റ് ജനറലായിട്ടോ ഒക്കെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ അവര് വലിയ തുകകൾ അടിച്ചു മാറ്റും. അങ്ങനെ അടിച്ചു മാറ്റിയ തുകകൾ അമേരിക്ക അതുപോലെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും ഒക്കെ കൊണ്ട് നിക്ഷേപിക്കും. പക്ഷെ ഏറ്റവും ഒടുവിൽ അമേരിക്ക ഇപ്പോൾ ഇത്തരം പല സൈനിക മേധാവികൾക്കും എതിരെ നടപടിയെടുത്തിട്ടുണ്ട്. പലർക്കും വിസ നിഷേധിക്കുന്നുണ്ട്. അതുപോലെ അവർക്കെതിരെ പല രീതിയിലുള്ള നടപടികളുമായിട്ടാണ് അമേരിക്ക മുന്നോട്ട് പോകുന്നത്. കാരണം ഇദ്ദേഹം ഇനി റിട്ടയർ ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് മുന്നിലുള്ള ഒരു ഭാവി ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ ഇവര് ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവർ ചെയ്യുന്നത് പലപ്പോഴും പ്രകോപനം സൃഷ്ടിച്ച് ഇന്ത്യയുമായിട്ട് പ്രകോപനം സൃഷ്ടിക്കുക, ഇന്ത്യയുമായി കഴിയുമെങ്കിൽ ചെറിയൊരു യുദ്ധം ഏതെങ്കിലും ഒരു മേഖലയിൽ ഉണ്ടാക്കുക, അല്ലെങ്കിൽ തീവ്രവാദികളെ കൂടുതൽ പ്രോത്സാഹിപ്പിച്ച് തീവ്രവാദികളും ആയിട്ട് പിന്നെ തീവ്രവാദ ഗ്രൂപ്പുകളെ അവിടെ ഒളിപ്പിച്ച് താമസിച്ച് എന്നിട്ട് പിന്നെ അവരെ തിരിച്ച് അമേരിക്കയ്ക്ക് കൈമാറ്റം ചെയ്ത് അമേരിക്കയുടെ പ്രീതി പിടിച്ചു പറ്റുക. അതായത് തീവ്രവാദികളോട് പോലും ഒരു ആത്മാർത്ഥത കാണിക്കുന്നില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്ന ഒരു രാജ്യം, ആ രാജ്യം തഹാവൂർ റാണ ഇന്ത്യയുടെ കസ്റ്റഡിയിൽ എത്തിയപ്പോഴേക്കും പാകിസ്ഥാൻ പരിഭ്രാന്തിയിലാണ്. കാരണം ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പാകിസ്ഥാൻ നടപ്പാക്കിയ പല ഗൂഢ പ്രവർത്തികളും, ആരൊക്കെയാണ് ഇന്ത്യയിൽ പാകിസ്ഥാന്റെ ഏജന്റുമാർ, ഏതൊക്കെ രാഷ്ട്രീയ നേതാക്കന്മാരാണ് പാകിസ്ഥാനെ ഇന്ത്യയിൽ നിന്ന് സഹായിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള വിവരം തഹാവൂർ റാണ പുറത്തുവിട്ടാൽ പിന്നീട് ഭാവിയിൽ ഇത്തരം പാകിസ്ഥാന്റെ ചാരന്മാരായ ഇന്ത്യൻ നേതാക്കന്മാരാകട്ടെ, ഉദ്യോഗസ്ഥന്മാരാകട്ടെ, ബുദ്ധിജീവികളാകട്ടെ, അല്ലെങ്കിൽ പിന്നെ NGOകളാകട്ടെ, ഇവർക്കൊക്കെ തന്നെ ഇനി ബുദ്ധിമുട്ടാകും. പാകിസ്ഥാൻ ഇനി ഈ ഒരു തന്ത്രവുമായി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള തിരിച്ചറിവാണ് ഇപ്പോൾ ജനറൽ അസീം മുനീർ നടത്തിയ ഈ പ്രകോപനപരമായ പ്രസ്താവനയ്ക്ക് പിന്നിൽ എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. എന്തായാലും ഞാൻ അതിനോട് യോജിക്കുന്നു. വരുന്ന ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ സാഹസ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പാകിസ്ഥാൻ തയ്യാറെടുത്താലും എന്തായാലും എന്തൊക്കെയോ സാഹസ പ്രവർത്തികൾ ചെയ്യാനായിട്ടാണ് പാകിസ്ഥാൻ തയ്യാറെടുക്കുന്നത് എന്നൊരു സൂചനയും ഇതിനകത്തിലുണ്ട്. പക്ഷേ പഴയ കാലത്തെ അപേക്ഷിച്ച് അന്നത്തെ അത്ര പോലും വിജയം പാകിസ്ഥാൻ അതിലൊന്നും കിട്ടാനിടയില്ല. കാരണം ഇന്ന് പാകിസ്ഥാന് സാമ്പത്തികമായിട്ടും ബുദ്ധിമുട്ടിലാണ്, അതുപോലെ രാഷ്ട്രീയമായി രാജ്യം അസ്ഥിരതയിലാണ്, അതുപോലെ തന്നെ ആയുധങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ വളരെയധികം മുന്നോട്ടും വന്നിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാൻ സൈനിക മേധാവി അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്തുമാവട്ടെ തള്ളിയിടും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. എന്തായാലും വരാനിരിക്കുന്ന ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലെത്താം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.